ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് Rex begonia. ഈ ചെടീനെ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലേ. അതിൻ്റെ ലീഫിൻ്റെ ഭംഗി കാരണം തന്നെ എല്ലാവരുടെ ഇടയിൽ പ്രിയങ്കരമായിട്ടുള്ളൊരു ചെടിയാണ് Rex begonia. ഇതിൻ്റെ പ്രൊപ്പഗേഷനും പരിചരണവും എല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കംപ്ലീറ്റ് കാണാൻ ശ്രമിക്കണേ. Ds garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഒത്തിരി വെറൈറ്റി ബിഗോണിയാസ് നമ്മൾ ഈ പ്രാവശ്യം ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൽ ഏത് പ്ലാന്റ് എടുത്തിട്ടുണ്ടെങ്കിലും അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. നമുക്കെല്ലാവർക്കും വളരെ വളരെ ഇഷ്ടപ്പെട്ട ഒരു ചെടിയല്ലേ Rex begonia. അതും അതിൻ്റെ ലീഫിൻ്റെ ഭംഗിയല്ലേ പ്രധാന കാരണം. നമ്മൾ അത് നടുന്ന സമയത്ത് കുറച്ച് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നല്ല ബുഷിയായിട്ട് നല്ല ഭംഗിയിൽ നമ്മുടെ വീ ഗാർഡനിൽ Rex begonia നിൽക്കും കേട്ടോ. നല്ല പോട്ടി മിക്സിൽ നടാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ ഒട്ടും തന്നെ വെള്ളം കെട്ടി നിൽക്കാതെ നല്ലോണം വെള്ളം വാർന്നു പോകുന്ന ചട്ടിയിൽ തന്നെ നടാൻ ശ്രമിക്കുക. നല്ല ഹോളുള്ള ചട്ടി ചൂസ് ചെയ്യുക. അതേപോലെ ചകിരിച്ചോറ്, ചാണകപ്പൊടി, മണ്ണ്, ഈ ഒരു പോട്ടി മിക്സിൽ മണ്ണ് കുറച്ചും ചകിരിച്ചോറ് കുറച്ച് കൂടുതലും ഉള്ള ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുക. അതിൽ നടുക. നട്ട് കഴിഞ്ഞാൽ വെള്ളം നനച്ച് കൊടുക്കുക. നനച്ച് കൊടുത്തു കഴിഞ്ഞാലും ഈ വെള്ളം പെട്ടെന്ന് വാർന്നു പോകുന്നൊരു കണ്ടീഷനിലായിരിക്കണം. നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ നനച്ചാൽ മതി കേട്ടോ. എപ്പോഴും ചെടീൻ്റെ ചുവട്ടിൽ നനവ് വേണം, ഡ്രൈ ആകാൻ പാടില്ല. അതേപോലെ തന്നെ ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്ന ഒരു സ്ഥലം നോക്കി നമ്മൾ ഈ ചെടി പ്ലേസ് ചെയ്യാതിരിക്കുക. കാരണം പെട്ടെന്ന് ഡയറക്റ്റ് സൺലൈറ്റ് അടിച്ചു കഴിഞ്ഞാൽ ഈ ചെടീൻ്റെ ലീഫ് പെട്ടെന്ന് വെന്ത് പോകാൻ ചാൻസ് കൂടുതലാണ്. അതുപോലെ തന്നെ നനവ്, ആ മണ്ണിൽ ചെറിയൊരു ഈർപ്പം എപ്പോഴും ഉണ്ടാകുന്ന ഒരു കണ്ടീഷനിൽ വേണം നമ്മൾ നനച്ചു കൊടുക്കാൻ. വെള്ളം കൂടുതലും പാടില്ല, എന്നാൽ തീരെ ഡ്രൈ ആയി പോകാനും പാടില്ല. അതുപോലെ തന്നെ Rex begonia കൂടുതലായും പ്രൊപ്പഗേറ്റ് ചെയ്യുന്നത് ലീഫ് പ്രൊപ്പഗേഷനാട്ടോ. നമുക്കതിൻ്റെ കട്ടിങ്സ് യൂസ് ചെയ്തിട്ടും ചെയ്യാം. പക്ഷേ ബിഗോണിയാസിൽ കൂടുതലും കട്ടിങ്സിനെ കഴിഞ്ഞും കൂടുതലായിട്ട് നമുക്കതിൻ്റെ ഒരു ലീഫ് തന്നെ മണ്ണിലേക്ക് വെറുതെ കട്ട് ചെയ്ത് കുത്തി വെച്ച് കഴിഞ്ഞാൽ ഒരു ലീഫിൽ നിന്ന് നമുക്ക് പതിനഞ്ച് ബേബി പ്ലാന്റ് വരെ കിട്ടും കേട്ടോ. അപ്പോൾ അത് ചെയ്യേണ്ട സമയത്ത് എന്ന് പറഞ്ഞാൽ ചകിരിച്ചോറിൻ്റെ തന്നെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്ത് കിട്ടും. ഇനി അല്ല സാധാരണ നോർമൽ പോട്ട് മിക്സിൽ നട്ടാലും നമ്മൾ ഈ ലീ ലീഫ് പ്രൊപ്പഗേഷനൊക്കെ ചെയ്യുന്ന സമയത്ത് കൂടുതലും വളമുള്ള മണ്ണ് യൂസ് ചെയ്യാതിരിക്കുക. മണം കുറഞ്ഞ മണ്ണിൽ നമ്മൾ നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു ഇരുപത് ദിവസം കൊണ്ട് തന്നെ ബേബി പ്ലാന്റ് ഫോം ആകുന്നത് കാണാം കേട്ടോ. അതുപോലെ തന്നെ നമ്മളിത് കെയർ ചെയ്യുന്ന സമയത്ത് നമ്മളൊരു പോട്ടിലേക്ക് ഒരു വെറൈറ്റി നട്ട് കഴിഞ്ഞാൽ ആ കൂടെ തന്നെ അതിൻ്റെ ഒരു ലീഫ് പൊട്ടിച്ച് വേറൊരു പോട്ടിലേക്ക് നട്ടാൽ നമുക്ക് ഈ ചെടി എന്താ നമ്മുടെ കയ്യിൽ നിന്ന് നശിച്ചു പോകാതെ നമുക്കിത് കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ ഈ Rex begonia എല്ലാവരുടെയും ഒരു കംപ്ലൈൻ്റ് ആണ്, പെട്ടെന്ന് ഡാമേജ് ആയി പോവുകയാണ്, പെട്ടെന്ന് കുഞ്ഞു കുഞ്ഞു കറുത്ത പുള്ളികൾ വരികയാണ് എന്നൊക്കെയുള്ള. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നനവ് കുറഞ്ഞിട്ട് പിന്നെ കൂടുതൽ നനവ് കൊടുക്കുമ്പോഴും ഈ ഒരു പ്രശ്നം കണ്ടുവരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ നനയ്ക്കുന്നത് കണ്ടിന്യൂസ് ആയിട്ട് രണ്ട് ദിവസത്തെ ഗ്യാപ്പ് ഇടവിട്ടിട്ട് നനയ്ക്കാൻ നോക്കുക. അതേപോലെ തന്നെ എപ്പോഴും ചട്ടിയിൽ വെള്ളം കെട്ടി നിൽക്കാതെ പെട്ടെന്ന് വാർന്നു പോകുന്നതാണോ എന്ന് ശ്രദ്ധിക്കാനും മറക്കണ്ട. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഈ ചട്ടിയിൽ നിറഞ്ഞ് തിങ്ങി ഈ ബിഗോണിയാസ് ബുഷിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഈ നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്ന എല്ലാ വെറൈറ്റീസും ഞങ്ങളുടെ അടുത്ത് അവൈലബിൾ ആണ്. അതും ഓരോ പ്ലാന്റിന് അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ റേറ്റ് വരുന്നത്. ആവശ്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാട്ടോ. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകല്ലേ. അതുപോലെ തന്നെ ഒത്തിരി ഓഫർ പ്ലാൻസിൻ്റെ വീഡിയോസ് നമ്മൾ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതും ഒരുപാട് വെറൈറ്റീസ്, ഇരുന്നൂറോളം വെറൈറ്റീസ് അൻപത് രൂപ റേറ്റിനും അതേപോലെ വളരെ എല്ലാത്തിനും തന്നെ റേറ്റ് കുറച്ച് ഫ്രൂട്ട്സ് പ്ലാന്റും ഫ്ലവറിങ് പ്ലാന്റ്സും ഒക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ഏതെങ്കിലും പ്ലാന്റ്സ് ഉണ്ടോ എന്ന് നിങ്ങൾക്ക് ജസ്റ്റ് കയറി ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ ഞങ്ങൾ കൊറിയർ ചെയ്ത് തരുന്നത് D T D C courier വഴി അല്ലെങ്കിൽ പോസ്റ്റിൽ വഴിയാട്ടോ. ചെടി നിങ്ങളുടെ കൈ കിട്ടുമ്പം എന്തെങ്കിലും ഡാമേജസ് വന്നു കഴിഞ്ഞാൽ നിങ്ങളത് അൺബോക്സ് ചെയ്യുന്ന വീഡിയോ സഹിതം ഞങ്ങൾക്ക് അയച്ചു തരുവാണെങ്കിൽ അത് റീപ്ലേസ് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി നമുക്ക് അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഗൂഗിൾ പേ വഴിയാണ്. നമ്മൾ അയച്ച് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് പ്ലാൻസ് അയച്ചു തരുന്നതാട്ടോ. അപ്പം വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിലേക്ക് ഡയറക്റ്റ് വിളിച്ച് നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. കാരണം ഇത്രയും കംപ്ലീറ്റ് വെറൈറ്റീസ് നമ്മൾ സ്വന്തം പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതായതുകൊണ്ടാണ് ഈ ഒരു റേറ്റിന് കിട്ടുന്നത്. നിങ്ങൾക്ക് ഡയറക്റ്റ് നേഴ്സറികളിൽ പോയാൽ പോലും ഈ ഒരു റേറ്റിന് നിങ്ങൾക്ക് കിട്ടാൻ ചാൻസ് ഇല്ല. കാരണം കിട്ടുമായിരിക്കും കുഞ്ഞ് പ്ലാന്റ്സ്. ഇത് അത്യാവശ്യം നല്ല ബുഷിയായിട്ടുള്ള പ്ലാന്റ് ആട്ടോ തരുന്നത്. അപ്പം വേഗം തന്നെ ഓർഡർ കൺഫേം ചെയ്തോളൂ. Thank you for watching. Have a nice day.